ലോഡിറക്കാനായിട്ട് നിൽക്കുന്ന കുക്കുനെ കണ്ടോ? ബഹളം വെച്ച് കയറിയതാട്ടോ. നമ്മുടെ ചച്ചിക്കുട്ടി എന്തിടാ? ഇതാട്ടോ മെഴുക്. ഇത് ക്രിസ്റ്റല്, ഇത് സ്ലാബ്. ആ പോരട്ടെ. ഇതേ പോണു ചേട്ടായി, എങ്ങോട്ടാ പോണേ? ഇത് സ്ലാബാട്ടോ. കമ്പനിയിലേ പണിതുകൊണ്ടിരിക്കുമ്പോൾ മൊബൈലുമായിട്ട് ചെന്നാൽ ഓടിച്ച് പാലം കെടുത്തും. ഇത് സ്ലാബ് മെഴുക്, ഇത് ക്രിസ്റ്റൽ മെഴുക്. ഇതേ നമ്മുടെ ഗുണ്ടു. ചേച്ചിക്കുട്ടി എന്തി? അവള് ചാടി ഇറങ്ങിയായിരുന്നല്ലോ. പാവം വയ്ക്കാം. അതേ ഓടുന്നു. നട്ടപ്പാതിര.
ആ ശരി. ഞാനാ ഇറങ്ങി വന്നേ. ഇറങ്ങി വന്നേ.
അവനിഷ്ടമായിട്ട് കിടക്കുന്നല്ല, അവിടെ കിടക്കട്ടെ.
വാ.
വാവം വയ്ക്കാറായില്ലേ? ഒങ്ങറായി, രാത്രിയായി. വാ, ഞാൻ എടുത്തോട്ട് കയറ്റാൻ പോവാ ഈ മഴയത്ത്. അല്ലേ? നമുക്ക് ഉറങ്ങണ്ടേ? നീ പോരെ, വാ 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 വാ. ചേച്ചിക്കുട്ടി കയറിപ്പാ. നമുക്ക് കൊച്ചിന് വണ്ടിയെ കയറണേ? വണ്ടിയെ കയറണോ? ബാ കയറിയോ. രണ്ട് ലോഡിങ് തൊഴിലാളികൾ. ഭയങ്കര പണിയാ. ചേച്ചിക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. ഡേ ചേച്ചിക്കുട്ടി വാ, നമുക്ക് പോയി കിടക്കാം. വാ വാ, വാവം വയ്ക്കാം. രാത്രിയായില്ലേ? ഇങ്ങോട്ട് ഇറങ്ങിക്കേ. ആ ഇറങ്ങടാ മാക്കാനെ.
ഇറങ്ങിക്കോ. അമ്മേ. അവളുടെ കിളി കണ്ടോ? മതി, ഇനി പോയി വാവം വയ്ക്കാം.
വാ, വാ, ഇനി പോക്കോ പോക്കോ പോക്കോ.
അവളെ ഇങ്ങ് ഇറക്കിക്കോ വന്നാ.
പോക്കോ.
ബാ, നനയും മോനെ, മഴയല്ലേ.
പോക്കോ പോക്കോ, ഓടിക്കോ.
അല്ലല്ല, ചാടാൻ നമുക്കറിയത്തില്ലായിരിക്കും.
പിന്നെ മോനവിടെ.
ദേ പോണു. ഒത്തിരി ദൂരം പോണ്ട, ഇനി വാവം വയ്ക്കാം. ഉറങ്ങാൻ വന്നേ, ചെളി പറ്റിക്കില്ലേ. ബാ, ഉറങ്ങ.
വണ്ടിയിലെ അംഗമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്നപ്പോൾ അവിടെ ഒരു ലേബർ റൂം ആക്കിയേക്കുന്നത് ഞാൻ അറിയുന്നത് കേട്ടോ. ഒരു പാറ്റ, പാറ്റ എന്ന് പറഞ്ഞാൽ കറുത്ത പാറ്റയല്ല വെളുത്ത പാറ്റയാന്ന് എനിക്ക് തോന്നണം കേട്ടോ. അതിന് കുഞ്ഞുങ്ങൾ ചെറുപറേ കുഞ്ഞുങ്ങളുണ്ടാവുക കേട്ടോ. ഓ, ഞാൻ ഒത്തിരി നേരം വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ പിടിച്ചെടുത്തു കേട്ടോ. പക്ഷെ കുറച്ച് നേരം ഞാനിത് കാണിക്കുന്നുള്ളൂ. ചെറുപറേ കുഞ്ഞുങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ, ഒരുപാട്. ഞാനത് കുറേ നേരം നോക്കി നിന്നു.
എന്നിട്ട് അത് അതിന് കുഞ്ഞുങ്ങൾക്ക് ബോഡിയാകാൻ ചാപ്പാടിന് വേണ്ടി ചെയ്ത് നിന്ന് കൊടുക്കുകയാണോ പോലും. എൻ്റെ അമ്മേ, നേരെ ഇടണോ പോലും. ഇതെന്താ സംഭവം എന്നറിയത്തില്ലല്ലോ. ഇത് പ്രസവം തന്നെയായിരിക്കും അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാ തോന്നണത് കാണുന്നവർക്ക്? ഞാൻ കുറച്ചു നേരമൊക്കെ സൂക്ഷിച്ചു നോക്കി കേട്ടോ, എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. എന്നിട്ടത് അത് നിങ്ങൾക്ക് തിന്നാൻ കിടന്നു കൊടുക്കുന്നതാണോ? എല്ലാരും എങ്ങോട്ടായി ഓടണേ? ഞാനൊന്ന് തട്ടി നോക്കി കേട്ടോ, കുഞ്ഞുണ്ടാവുന്നതാണോ പോലും? എങ്ങനെ മനസ്സിലാവണേ? അത് പ്രസവം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അയ്യോ, അത് ചാകാൻ തുടങ്ങുവാണോ?
പാറ്റ എങ്ങനെയാണോ പ്രസവിക്കുന്നത്? അയ്യോ, എന്നിട്ട് ഇത് ചാകാൻ പോവാണോ? എൻ്റെ വയറ്റീന്ന് ചാടിയതാ കേട്ടോ. നമ്മുടെ ഈ പ്ലാസന്റ പോലെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞെന്ന് തോന്നുന്നു പ്രസവമൊക്കെ. മക്കളൊക്കെ ഇട്ടേച്ച് പോവുകയും ചെയ്തു. ദൈവം കർത്താവേ മതി. ഇതിനെ ഒന്ന് നൂർത്ത് വെച്ചാലോ? കഴിഞ്ഞതാണേലും. ഇപ്പൊ വല്ല കുഴപ്പമുണ്ടാവോ? ആടാടെ ആടാടെ ആടാടെ. ഏ, അത് തന്നെ തിരിയാണോ? ഓ, അത് മക്കളുണ്ടായി കഴിയുമ്പോൾ അത് ചത്തു പോകുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. കണ്ടോ?
ജീവിതത്തിൽ ആദ്യമായിട്ടോ ഒരു പാറ്റ ഇങ്ങനെ പ്രസവിക്കുന്നതാണ്. ഇങ്ങനെയല്ല ഇങ്ങനെ ആയിരിക്കുമല്ലോ പ്രസവിക്കുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ കാണണേ. അപ്പം പണ്ടിങ്ങനെ ഞാനൊരു ഒച്ച് ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ വെച്ച് കൊടുത്തത്, അതായത് ചക്കപ്പഴം അങ്ങനെ എന്താണെന്ന് തോന്നുന്നു, അത് കഴിക്കുന്ന മോള് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് സൂം ചെയ്ത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. നല്ല ക്ലാരിറ്റിയിൽ അത് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് അത്ര വ്യക്തമായിട്ട് എനിക്ക് എടുക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. പക്ഷേ അത് മക്കളെല്ലാം വിട്ടുപോയി കേട്ടോ. ഞാൻ ഒത്തിരി നേരം നോക്കി നിന്നു. ചെറുപറ അതുങ്ങളുടെ പാട് നോക്കിപ്പോയി. ഞാൻ പിന്നെ അന്നേരം നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല, അതാണ് മനസ്സിലായോ. ഞാനാലോചിക്കുക, ഇതെല്ലാം അറിഞ്ഞിട്ടല്ലേ ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടായതും പ്രസവമൊക്കെ നടന്നു ജീവൻ പോകുന്ന ഇതിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നല്ലോ എന്ന്. അപ്പം മനുഷ്യരാണെങ്കിൽ ഒരേ സമയം പോരാളിയാകും കൊലയാളിയാകും, ശരിയല്ലേ? ഇതുങ്ങളൊക്കെ എന്നെ അറിഞ്ഞിട്ടല്ലേ സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവൻ ഇങ്ങനെ കൊടുത്തിട്ട്. ഞാനോർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നിന്ന് കൊടുക്കുവാന്ന്. അപ്പം രാവിലെ എണീറ്റപ്പോൾ അത് ചത്തുപോയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്തത്.